സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷവും ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ മനസ്സ് അശാന്തമായിരുന്നു. ശക്തിയേക്കാൾ സംസ്കൃതിക്കും സ്വാഭിമാനത്തിനും അദ്ദേഹം പ്രാധാന്യം നൽകിയിരുന്നു. അതിൻ്റെ പ്രധാന വിഷയം കാശ്മീരിൻ്റെ ഭരണവ്യവസ്ഥയിലുണ്ടായ വ്യത്യാസം തന്നെയായിരുന്നു. അദ്ദേഹം ഉറക്കെ പ്രഖ്യാപനം ചെയ്തു, ഒരു രാജ്യത്ത് രണ്ട് ഭരണവ്യവസ്ഥ പാടില്ല. അത് അദ്ദേഹം വെറുതെ പറഞ്ഞതല്ല, മറിച്ച് രാഷ്ട്രത്തിന്റെ ഏകതയ്ക്ക് വേണ്ടിയുള്ള മഹത്തരമായ ഒരു സങ്കല്പം കൂടിയായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തിന് ജീവൻ പോലും ബലിദാനം നൽകേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂൺ മാസം ഇരുപത്തിമൂന്നാം തീയതി ജമ്മു കാശ്മീരിൽ ഈ രാഷ്ട്രത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ആഹ്വാനത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. അദ്ദേഹം മടങ്ങി വന്നില്ല. അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ അവർക്ക് കഴിഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന്റെ വിചാരധാര ഇന്നും ഭാരതത്തിന്റെ ഏകതയ്ക്കും ആത്മീയതയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്നു. ശ്രേഷ്ഠനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കരുത്തനായ ആഭ്യന്തരമന്ത്രി അമിത്ഷാ കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ ത്രീ സെവന്റി ഭാരതത്തിന്റെ ഭരണഘടനയിൽ നിന്നും നീക്കം ചെയ്തു. ഇന്നത് ഒരു ഇതിഹാസമായി മാറിക്കഴിഞ്ഞു. ശ്യാമപ്രസാദ് മുഖർജി നൽകിയ സന്ദേശം കഴിഞ്ഞ അൻപത്തി ആറ് വർഷമായി കൊണ്ടു നടന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് പ്രാവർത്തികമാക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പിന്മുറക്കാർ. അദ്ദേഹത്തിന്റെ ബലിദാനത്തിന് നൽകിയ ആദരമാണത്. അദ്ദേഹത്തെ ക്രൂരമായി കൊന്നവർക്ക് കൊന്നവരുടെ ആശയത്തിനുള്ള മറുപടി കൂടിയാണത്. ഏകഭാരത് ശ്രേഷ്ഠ ഭാരത് എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ മുഴക്കമാണത്. ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി എന്ന ധീരനായ ഭാരതാംബയുടെ സത്യസന്ധനായ സേവകന് കോടി കോടി പ്രണാമം.